മറ്റു കാഴ്ചകളിലേക്ക് വന്നാൽ മുപ്പത് വർഷമായി പ്രാവുകൾക്ക് ധാന്യമണി നൽകുന്ന ആളെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് നമ്മൾ ഉമാ തോമസിലേക്ക് പോയത്. Kollam ത്താണ് പലചരക്ക് കട നടത്തുന്ന നന്ദകുമാർ പ്രാവുകളെ ഏഹ്, തീറ്റിപ്പോറ്റിയത്. പക്ഷേ ഇപ്പോൾ പ്രാവുകളെ തട്ടിമാറ്റി സ്ഥലം കയ്യേറിയിരിക്കുന്നത് ഒരു കൂട്ടം മയിലുകളാണ്. ഈ കാഴ്ച കാണാൻ ധാരാളം ആളുകൾ കടയിലേക്ക് എത്താറുമുണ്ട്.
ഇത് Kollam പുത്തൂരിലെ കള്ളാട്ട് ജംഗ്ഷനിലുള്ള നന്ദകുമാറിന്റെ പലചരക്ക് കട. നാടുണരുമ്പോഴേക്കും കടയും കവലയും സജീവമാകും. മുപ്പത് വർഷമായി ഇവിടെ മുടങ്ങാതെ എത്തിയിരുന്നത് പ്രാവിൻ കൂട്ടമാണ്. എന്നും അവർക്ക് നന്ദകുമാർ ധാന്യമണികൾ നൽകി. ആ സ്നേഹം രുചിച്ച് അവ പറന്നകലും, നാളെ വീണ്ടും കാണാമെന്ന ഉറപ്പോടെ. എന്നാൽ ഇന്ന് കഥ മാറി. പ്രാവുകൾക്ക് രാവിലെ സുഭിക്ഷ ഭക്ഷണം കിട്ടുന്നത് കണ്ട് ഇപ്പോൾ എത്തുന്നത് മയിൽക്കൂട്ടങ്ങൾ. കയ്യൂക്കുള്ളവർ പെട്ടെന്ന് തന്നെ കാര്യക്കാരായി. പ്രാവിൻകൂട്ടത്തെ തട്ടിയകറ്റി മയിലുകൾ സ്ഥലം കീഴടക്കി. ധാന്യമണികൾക്ക് പകരം കപ്പലണ്ടിയാണ് ഇവർക്ക് പ്രിയം. അത് കൊടുക്കുന്നതിനും ഒട്ടും പിശുക്ക് കാണിച്ചില്ല നന്ദകുമാർ. പക്ഷേ പ്രിയപ്പെട്ട പ്രാവുകൾ കാഴ്ചക്കാരായി മാത്രം നിൽക്കുന്നത് കാണുമ്പോൾ ഒരു സങ്കടം.
മുപ്പത്തഞ്ച് വർഷം കൊണ്ട് കച്ചവടമുണ്ട്. അതിൽ മുപ്പത് വർഷം പ്രാവ് വരുമായിരുന്നു. അത് അമ്പത് പ്രാവ് വരെ വന്നുകൊണ്ടിരുന്നതാണ്. അതിന് അരിയിട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് മയിൽ വരുന്നു. മയിൽ പത്ത് മൈൽ വരെ വരും. അവർക്ക് കപ്പലണ്ടി മതി, അരി വേണ്ട. പിന്നെ പ്രാവ് ഇപ്പോൾ വരുന്നില്ല, മയിലിനെ പേടിച്ച്. അത് ദിവസേന വരുന്നുണ്ട് മയിൽ. വൈകിട്ടും ചില ദിവസങ്ങളിൽ വൈകിട്ടും വരും.
കൂട്ടമായെത്തി കപ്പലണ്ടി തിന്നുന്ന മയിലുകൾ കാഴ്ചയ്ക്ക് കൗതുകമാണെങ്കിലും കർഷകരായ പ്രദേശവാസികൾക്ക് പറയാനുള്ളത് ഇവരുണ്ടാക്കുന്ന ദുരിതങ്ങളുടെ കഥയാണ്. പയറുവർഗ്ഗങ്ങൾ കൃഷി ചെയ്താൽ തുടക്കത്തിലെ കൂട്ടമായെത്തി ഇവർ നശിപ്പിക്കുന്നു. കാട്ടുപന്നിയുടെയും വിഹാര കേന്ദ്രമാണ് ഈ പ്രദേശം. ഇനി കൂടുതൽ മൃഗങ്ങൾ കാടിറങ്ങുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. റിപ്പോർട്ടർ, Kollam.